ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ നിന്നുമാണ് നാം ദൈവവചനം ചിന്തിക്കുന്നത്. ഇവിടെ കർത്താവിൻ്റെ ആലോചന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് വായിപ്പാൻ കഴിയുന്നത്, ശലോമോൻ്റെ ആലയത്തിൽ രണ്ട് തൂണുകളുണ്ടായിരുന്നു. വലത്തെ തൂണിന് യാഖീൻ എന്നും ഇടത്തെ തൂണിന് ബോവസ് എന്നും പേർ വിളിച്ചിരുന്നു. ഈ ദൈവവചന ചിന്തയിൽ വളരുമാറാക്കുന്ന ദൈവം എന്നാകുന്നു ഇതിൻ്റെ സാരാംശം. അപ്പോൾ ഈ നമ്മൾ തിരുവചനം ചിന്തിച്ചപ്പോൾ ഈ യാഖീനും ബോവസും പോലെ തൂണുകളാകട്ടെ എന്നാണ് പുതിയ നിയമത്തിൽ ശലോമിയുടെ ഹൃദയാഭിലാഷം നോക്കണം. അവളുടെ ഹൃദയാഭിലാഷത്തോടുള്ള ബന്ധത്തിൽ ഈ വാക്യം അത് അവളുടെ ജീവിതത്തിൽ വിടുതലായി മാറും. യേശു കർത്താവിനോട് അവൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യമാണ്. ശലോമോൻ്റെ ആലയത്തിൽ രണ്ട് തൂണുകളുണ്ടായിരുന്നു. വലത്തെ തൂണിന് യാഖീൻ എന്നും ഇടത്തെ തൂണിന് ബോവസ് എന്നും പേർ വിളിച്ചിരുന്നു. അതാണ് നാം കുറിവാക്യമായിട്ട് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. ജയിക്കുന്നവനെ ഞാൻ ദൈവത്തിൻ്റെ ആലയത്തിൽ ഒരു തൂണാക്കുമെന്ന് വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ പന്ത്രണ്ടിൽ വായിക്കുന്നു. ശലോമയുടെ മക്കളായ യാക്കോബും യോഹന്നാനും പിന്നീട് ദൈവത്തിൻ്റെ സഭയുടെ തൂണുകളായി എണ്ണപ്പെട്ടു എന്ന് ഗലാത്യ ലേഖനം രണ്ടിൻ്റെ ഒമ്പതിൽ ഈ യോഹന്നാൻ പിന്നീട് തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ എഴുതി, എൻ്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കില്ല എന്ന് മൂന്ന് യോഹന്നാൻ നാലാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പെൺകുട്ടികൾക്കും ആത്മീയമായി വളരാം. ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്കും ദൈവാനുഗ്രഹം നേടാം. സക്കരിയാവിൻ്റെ പുസ്തകം എട്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ കാലേബിൻ്റെ മകൾ അക്സ അനുഗ്രഹം ചോദിച്ചു വാങ്ങി. അതോടൊപ്പം തന്നെ യോശുവയുടെ പുസ്തകം പതിനഞ്ചിൻ്റെ പത്തൊമ്പത്, അപ്പോൾ ഫിലിപ്പോസിന് പ്രവചന ശുശ്രൂഷയുടെ നാല് പെൺമക്കളുണ്ടായിരുന്നതായിട്ട് അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തൊന്ന് ഒമ്പതിൽ വായിക്കുന്നു. റോമിലെ ക്രൈസ്തവ സഭയ്ക്ക് ഫേബ എന്നൊരു ശുശ്രൂഷക്കാരത്തി ഉണ്ടായിരുന്നു. റോമർ പതിനാറിൻ്റെ ഒന്നിൽ. കൃപയിലും പരിജ്ഞാനത്തിലും വളരുവാൻ ദൈവം അവരെ സഹായിച്ചു. അവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുണ്ടായി. ദൈവസാന്നിധിയിൽ അവർ അനുഗ്രഹിക്കപ്പെട്ടു. പഴയ നിയമത്തിൽ ദെബോര എന്ന ദൈവകൃപയുടെ മഹത്വം അനുഭവിക്കുവാൻ ദൈവം സഹായിച്ച അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ സാന്നിധ്യം കൊണ്ടും ദൈവകൃപ കൊണ്ടും വളരുവാൻ ഒക്കെ കഴിഞ്ഞതായ സഹോദരിമാരെ നമുക്കറിയാം. പുതിയ നിയമത്തിലും അതുപോലെ സഹോദരിമാർ വളരുന്ന വന്നതായ അനുഭവങ്ങൾ നമുക്കറിയാം. ഈ അനുഭവങ്ങളൊക്കെ വെച്ച് നമ്മളെ ദൈവം വളരുമാറാക്കുന്ന ദൈവമാണെന്ന് മനസ്സിലാക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുക. കർത്താവ് അതിനായിട്ട് സഹായിക്കട്ടെ. ശിശു എന്ന വാക്കിന് മൂന്നർത്ഥങ്ങളുണ്ടും. അത് ഒന്ന്, കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങൾ ദൈവം നമുക്ക് നൽകുന്ന അവകാശവും പ്രതിഫലവുമാണ്. അവരെ അസ്ത്രങ്ങളെപ്പോലെയാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ലക്ഷ്യം തെറ്റിപ്പോകും. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയെട്ടിൻ്റെ മൂന്ന് മുതൽ നാല് വരെയുള്ള വാക്യത്തിൽ അത് വായിക്കുന്നു. നൂറ്റി ഇരുപത്തെട്ടിൻ്റെ മൂന്നിൽ അവിടെ അവരെ തൈകൾ എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. ഒരു ചെടിയെ വളർത്താൻ പ്രത്യേക കരുതലും ശ്രദ്ധയും ആവശ്യമാണ്. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്തു. രണ്ടാമത്തെ കാര്യത്തിൽ നിഷ്കളങ്കാവസ്ഥ, ബുദ്ധിയിൽ കുഞ്ഞുങ്ങളാവരുത്, എന്നാൽ തിന്മയ്ക്ക് ശിശുക്കളായിരിക്കണം എന്നും ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നു. അപ്പോൾ ആത്മീയമായി വളരാത്ത അവസ്ഥ ചിലരിലുണ്ടല്ലോ. ശരീരം അവർ ശരീരത്തിൽ വളർന്നു, എന്നാൽ പക്വതയോ പരിജ്ഞാനമോ വന്നിട്ടില്ലാത്ത അവസ്ഥ പോലെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾക്ക് തീരാ ദുഃഖങ്ങളായി വരും. അങ്ങനെ വരാതിരിപ്പാൻ ദൈവകൃപ അവർക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മളെ വളരുമാറാക്കും, ഉന്നതമായ നിലയിലെത്തിക്കും. ദൈവം നമ്മളെ അതിനായി സഹായിക്കും. പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണം, സഹായിക്കണം. കർത്താവേ, ശലോമിയുടെ ഹൃദയത്തിലെ അഭിലാഷങ്ങളെ പിന്നത്തേതിൽ ദൈവം അത് സഫലമാക്കി കൊടുത്തെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.